സ്ത്രീയുടെ ശരീരഘടനയെക്കുറിച്ചുള്ള അശ്ലീല ചുവയുള്ള പരാമർശം നടത്തൽ ലൈംഗികാതിക്രമത്തിന്റെ പരിധിയിൽ വരും എന്ന് പറയുകയാണ് ഹൈക്കോടതി. ലൈംഗികാതിക്രമ കേസ് റദ്ദാക്കാൻ KSEB മുൻ ജീവനക്കാരൻ നൽകിയ ഹർജി തള്ളിയാണ് ഹൈക്കോടതി ഇക്കാര്യം വ്യക്തമാക്കിയത്. എസ് ശ്രീകാന്ത് വിവരങ്ങളുമായി ചേരുന്നു. ശ്രീകാന്ത്, ആ ഹർജിയുടെ പശ്ചാത്തലം എന്താണ്? അത് സമകാലിക വിഷയങ്ങളിൽ കൂടുതൽ പ്രസക്തമാകുന്നുണ്ട് ഹൈക്കോടതിയുടെ ചൂണ്ടിക്കാട്ടൽ. ശ്രീകാന്ത്.
ജസ്റ്റിസ് എ ബദറുദ്ദീന്റെ ബെഞ്ചാണ് ഹാഷ്മി ഈ കേസ് പരിഗണിക്കുകയുണ്ടായത്. അതായത് 2017 KSEBയിലെ ഉദ്യോഗസ്ഥനായിരുന്ന ആർ രാമചന്ദ്രൻ നായർ എന്ന വ്യക്തി തന്റെ സഹപ്രവർത്തകയോട് മോശമായി സംസാരിച്ചു. അതായത് നല്ല ശരീരഘടനയാണ് എന്ന് നിങ്ങളുടേത് എന്ന് അദ്ദേഹം പറഞ്ഞു എന്നുള്ളതാണ് പരാതിയിൽ പറഞ്ഞിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ആലുവ പോലീസ് 2017 തന്നെ കേസെടുത്തു. ഈ കേസ് റദ്ദാക്കണം എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിന്റെ ആവശ്യം. അത് ഹൈക്കോടതിയിൽ വന്നു. മികച്ച ബോഡി സ്ട്രക്ചറാണ് എന്ന് പറഞ്ഞത് ലൈംഗിക ചുവയോടെ ആയിരുന്നില്ല. അതിൽ എന്ത് ലൈംഗിക ചുവയാണ് ഉണ്ടായിരുന്നത് എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിന്റെ സംശയവും ഹർജിയിൽ പറഞ്ഞതും അതാണ്. പക്ഷേ കോടതിക്ക് അക്കാര്യത്തിൽ സംശയമുണ്ടായിരുന്നില്ല. അത് ലൈംഗിക ചുവയോടെ തന്നെ ഉള്ളതായിരുന്നു എന്ന് കോടതി പറയുന്നു. ഒപ്പം തന്നെ ഈ ലൈംഗിക ചുവയോടെയുള്ള സന്ദേശങ്ങൾ അയക്കുന്നതും കുറ്റകരമായ കാര്യമാണ്, ലൈംഗികാതിക്രമത്തിന്റെ പരിധിയിൽ വരും എന്നാണ് ജസ്റ്റിസ് എ ബദറുദ്ദീൻ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ ഈ കേസ് റദ്ദാക്കണമെന്ന ഹർജി ഇപ്പോൾ തള്ളിക്കളഞ്ഞിരിക്കുന്നു ഹൈക്കോടതി. അദ്ദേഹം നിയമ നടപടികൾ നേരിടേണ്ടി വരികയും ചെയ്യും. ഹഷ്മി ചൂണ്ടിക്കാണിച്ചതുപോലെ സമകാലിക സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ ജസ്റ്റിസ് എ ബദറുദ്ദീന്റെ ഈ ഉത്തരവ് വളരെ പ്രസക്തമാണ്. കുന്തിദേവി പരാമർശങ്ങളൊക്കെ തന്നെ ഞാൻ വെറും ആ ഒരു സാഹചര്യത്തിന്റെ ഒരു തമാശ രൂപേണ പറഞ്ഞതാണ് എന്ന് ചില വ്യവസായികളൊക്കെ ഇന്നലെ പറയുന്നത് കേട്ടിരുന്നു. പക്ഷേ അത്ര തമാശ കോടതിക്ക് ഇതിലൊന്നും തോന്നുന്നില്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്.
യെസ്,
മുൻകൂർ ജാമ്യമൊക്കെ ഹൈക്കോടതിയിലേക്ക് വരേണ്ടതാണ് ആ ഘട്ടത്തിൽ.
അങ്ങനെയുള്ള വൃത്തികെട്ട തമാശകൾ വേണ്ട എന്ന് തന്നെ കോടതി പറയുകയാണ്. അങ്ങനെ വൃത്തികെട്ട തമാശകൾ പറയുന്നത് തമാശയാണ് എന്നാണ് കരുതുന്നതെങ്കിൽ അത് ലൈംഗിക അധിക്ഷേപത്തിന്റെ പരിധിയിൽ സ്ത്രീത്വത്തെ അപമാനിക്കൽ പോലെയുള്ള ഗുരുതര വകുപ്പുകൾ ആകർഷിക്കുന്നതാണ് എന്നത്തരം തമാശ പറയുന്നത് ഓർക്കുന്നത് നല്ലതായിരിക്കും.